നമസ്കാരം. നമുക്ക് കണക്കിലെ ചെറിയൊരു കളി. അതായത് നിങ്ങളൊരു സംഖ്യ മനസ്സിൽ വിചാരിക്കുക. അത് നിങ്ങൾക്ക് കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ എളുപ്പം ആവുന്നൊരു സംഖ്യയാണെങ്കിൽ വളരെ നല്ലത്. ഒരു സംഖ്യ മനസ്സിൽ വിചാരിക്കുക, എന്നിട്ട് അത് നേരെ ഡബിൾ ചെയ്യുക, അത് ഇരട്ടിപ്പിക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ അതിനോടൊപ്പം ഒരു പത്ത് കൂട്ടുക, പ്ലസ് ടെൻ. എന്നിട്ട് ഇപ്പോൾ കൂട്ടിക്കിട്ടിയ ആ ഒരു ടോട്ടലിൽ നിന്നും അത് നേരെ ഡിവൈഡ് ചെയ്യുക, നേരെ പകുതിയാക്കുക. ചെയ്തോ? ഇപ്പം പകുതിയാക്കിയപ്പോൾ കിട്ടിയ ആ സംഖ്യ എത്രയാണോ ആ സംഖ്യയിൽ നിന്നും നിങ്ങൾ ആദ്യം മനസ്സിൽ വിചാരിച്ച സംഖ്യ മൈനസ് ചെയ്യുക. ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പം നിങ്ങൾക്ക് കിട്ടിയ ഉത്തരം അഞ്ച്. കറക്റ്റാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. Thank you.